ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
വണ്ടൂരിലെ കോൺഗ്രസ് നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന സി കെ മുബാറക്, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിയായിരുന്ന പോത്തങ്ങോടൻ നൌഷാദ് എന്നിവരുടെ അനുസ്മരണ യോഗവും പുതിയ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും മുൻ മെമ്പർമാർക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. നടുവത്ത് ആത്താസ് ഇവന്റ്സ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ലഭിക്കുന്ന സി കെ മുബാറക്, അതുപോലെ തന്നെ നൗഷാദ് അനുസ്മരണം, അതിനുശേഷം പുതിയ മെമ്പർമാർക്കുള്ള സ്വീകരണം, പഴയ അഞ്ചു വർഷക്കാലം പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട നാടിന് വേണ്ടി വലിയ രീതിയിൽ പ്രവർത്തിച്ച പഴയ മെമ്പർമാർക്കുള്ള ആദരവ്, ഇങ്ങനെ വളരെയേറെ പ്രോഗ്രാമുകൾ ഇന്ന് ഒരുമിച്ച് നടക്കുകയാണ്. അതോടൊപ്പം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നമ്മുടെ ബൂത്ത് തലത്തിൽ രണ്ട് ലിസ്റ്റും എ ഡി എസ് ലിസ്റ്റും വന്നു. അതിനുശേഷം ആൾക്കാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട ആ, ചില എവിടെയെങ്കിലും നമുക്ക് ആളുകൾ ഇനിയും ചേർക്കേണ്ടതുണ്ടെങ്കിൽ, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ബൂത്തുകളിൽ മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ, വീടുകളിൽ തന്നെ വീട്ടിലുള്ളവർ വ്യത്യസ്ത ബൂത്തുകളിലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുവാനുള്ള സാഹചര്യം എല്ലാം കൂടിയാണ് ഇന്ന് ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പഞ്ചായത്ത് പ്രസിഡന്റായി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഷംസു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സന്തോഷകരമായ സാഹചര്യം കൂടി നമുക്കുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ടാകുമ്പോൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. സി കെ മുബാറക്ക് വളരെ ശാരീരിക പ്രയാസങ്ങൾ അനുഭവിച്ചു നിൽക്കുന്ന സന്ദർഭമായിരുന്നു. ആ പ്രയാസങ്ങൾക്കിടയിൽ ഒരു പാർട്ടി പ്രവർത്തകന്റെ പൂർണ്ണമായ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ആംബുലൻസിൽ വന്ന് നമുക്ക് വോട്ട് ചെയ്തൊരു സാഹചര്യം ഞാൻ ഓർക്കുകയാണ്. വണ്ടൂരിന്റെ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച സി കെ മുബാറക്ക് ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തെ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. സി കെ മുബാറക്ക് അത്രമാത്രം നമ്മുടെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സ്വാധീനം ചെലുത്തിയ നേതാവായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ സ്മരണ വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം, വാണിയംകുളത്തെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും നിലനിൽക്കുന്ന ഒന്നാണ്. കാരണം അകാലത്തിലാണ് മുബാറക്ക് നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. പ്രായം ചെന്ന് മരിച്ച ഒരാളല്ല, മറിച്ച് അസുഖം വന്ന് അകാലത്തിൽ വിട്ടുപോയ സാഹചര്യം. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് ആ വേർപാടുണ്ടായത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആലങ്കാരികമായിട്ട് പറയുകയല്ല, എല്ലാ അർത്ഥത്തിലും നമുക്ക് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ് സി കെ മുബാറക്കിന്റെ വേർപാട് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അടിപൊളി കോൺഗ്രസ് ആയിരുന്നു. ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിനിടയിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളായാലും അതിനൊക്കെ അദ്ദേഹം കാണിച്ചിരുന്ന ഒരു താല്പര്യം, ഒരു പൊതുപ്രവർത്തകൻ രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആവണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിരുന്നു, തെളിവായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹമില്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് കടന്നു പോകുമ്പോൾ ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാവണം. പാർട്ടിക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമായി മുബാറക്കിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സുകളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് പ്രിയപ്പെട്ട നൗഷാദ് I N T സിയുടെ പ്രവർത്തനങ്ങളിൽ, അതോടൊപ്പം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ വണ്ടൂരിൽ ഉയർന്നു കേൾക്കുന്ന ശബ്ദമായിരുന്നു നൗഷാദിന്റെ. കളിക്കളങ്ങളിലും രാഷ്ട്രീയ വേദികളിലൊക്കെ തന്നെ നൗഷാദിന്റെ ശബ്ദം ഇപ്പോഴും നമ്മുടെയൊക്കെ ചെവികളിൽ അലയടിക്കുന്നുണ്ട്. നൗഷാദും തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. നൗഷാദ് ആ, ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുമായിരുന്നെങ്കിൽ ഏറ്റവും നന്നായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമ്മുടെ വണ്ടൂരിന്റെ തെരുവിലൂടെ നടന്നു നീങ്ങുന്ന ഒരു ചിത്രം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ആവേശത്തോടു കൂടി ആ, അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങളും അനൗൺസ്മെന്റുമൊക്കെ നമ്മുടെ മനസ്സുകളിൽ മായാതെ നിൽക്കുന്ന ഒന്നാണ്. നൗഷാദ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയി എന്നുള്ളതും നമുക്ക് പലപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. അങ്ങനെയുള്ള നൗഷാദിന്റെ വേർപാടിന് മുന്നിലും ഈ സന്ദർഭത്തിൽ ആ, ഒരു ഓർമ്മ പൂക്കൾ അർപ്പിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം N A Kareem C K Mubarak അനുസ്മരണ പ്രഭാഷണവും I N T U C ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ് നൌഷാദ് അനുസ്മരണ പ്രഭാഷണവും നടത്തി.
പ്രവർത്തിച്ചു. ജനങ്ങളോട് ഏറ്റവും നല്ല രീതിയിൽ.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആലിപ്പറ്റ ജമീല, K T Ajmal, D C C vice president K C Kunhimuhammed, block Congress president T P Gopalakrishnan, Muslim League panchayat president Shaijal Edappatta, U D F convener Kappil Murali, Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷാസുദ്ദീൻ, മണ്ഡലം secretary Sharif Thurakkal, treasurer P T Moosa, Poroor മണ്ഡലം president P Unnikrishnan, E Razak, K T A Muneer എന്നിവർ സംസാരിച്ചു. തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിലെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് എസ് ഐ ആർ പരിശീലനവും നൽകി. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.